കോംബോയൊന്നും ശരിക്കും ആരംഭിച്ചിട്ടില്ല എങ്കിലും പുറത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കോംബോയാണ് അർജുനും അതുപോലെ തന്നെ നമ്മുടെ ശ്രീതുവും തമ്മിലുള്ള ഒരു കോംബോ. സീസൺ 6-ൽ ഇവര് തമ്മിലുള്ള കോംബോ ചിലപ്പോൾ ഹിറ്റാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അർജുനാണെങ്കിൽ വന്ന് ഒരാഴ്ചയാവുമ്പോൾ തന്നെ ശ്രീതുവിനെ നോട്ടം ഇടുന്നതായിട്ട് നമുക്ക് കാണാം. കണ്ണുകൾ കൊണ്ട് പരസ്പരം സംസാരിക്കുന്ന രണ്ടുപേരാണ്. സോ ഇന്ന് ലൈവിൽ ഇവർ രണ്ടുപേരും ചേർന്നുള്ള ഡാൻസ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായി കഴിഞ്ഞു. ഇവർ രണ്ടുപേരും ഒപ്പമുള്ള ഒരു ഡാൻസ് ഇതിന് മുമ്പ് നമ്മൾ കണ്ടത് ലാലേട്ടൻ്റെ ഒരു എപ്പിസോഡിലാണ്. ലാലേട്ടൻ രണ്ടുപേരെയും വിളിച്ചു നിർത്തി ഡാൻസ് കളിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഇന്ന് പവർ ടീമിനെ സാക്ഷിയാക്കി ഇവർ ഡാൻസ് കളിക്കുന്നുണ്ട് രണ്ടുപേരും ചേർന്ന്. ദോഷം പറയരുതല്ലോ, ഗംഭീരമായ ഡാൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആകണം സോഷ്യൽ മീഡിയയിൽ അത് നന്നായിട്ട് തന്നെ വൈറലായിട്ടുണ്ട്. ഒരു തമിഴ് പാട്ടിനാണ് രണ്ടുപേരും ചേർന്ന് ചുവടുകൾ വച്ചത്. അവരങ്ങ് ജീവിക്കുകയായിരുന്നു എന്നാണ് തോന്നിയത്. ഇതിന്റെ ഏറ്റവും രസകരമായ കാര്യം, ഡാൻസിന്റെ അവസാനം നമ്മുടെ അർജുൻ ശ്രീതുവിനെ എടുത്തു പൊക്കുന്നൊക്കെയുണ്ട്. സോ ഇതൊക്കെ നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കൊടുത്ത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വളരെ നന്നായിട്ട് ഓടുന്നുണ്ട്. എന്താണെങ്കിലും ശരി, വളരെ നല്ലൊരു കോംബോ തന്നെയാണ് ഇവരെന്ന് പറയാതിരിക്കാനൊന്നും പറ്റില്ല. നൈസായിട്ടുണ്ട്, അവരുടെ ഡാൻസും സൂപ്പറായിരുന്നു.